ഇത് muvattupuzha നഗരത്തിൽ കഴിഞ്ഞ കുറെ മാസങ്ങളായി വൻ ഗതാഗത കുരുക്കാണ്. നഗരവികസനവുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള ആ പണികൾ നടക്കുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെയും ഈ രണ്ട് പാലമാണ് ഗതാഗത കുരുക്കിന് ഇപ്പോൾ കാരണം. കാരണം ഈ രണ്ട് പാലത്തിലും വൻ ഗർത്തങ്ങളാണ്. ആരെങ്കിലും പരാതിപ്പെടുമ്പോ കുറച്ച് പാറ മക്കുകൾ കൊണ്ടുവന്നത് ഇപ്പൊ 10 മിനിറ്റ് മുമ്പ് കൊണ്ടുവന്നിട്ടായി കാണുന്നത്. ഒരു മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പാറമുക്ക മുഴുവൻ പോവും. വേസ്റ്റാണ് കൊണ്ടുവന്നിരുന്നത്. എന്റെ ആവശ്യം, എന്റെ സമരത്തിലൂടെയുള്ള ആവശ്യം, ഈ രണ്ട് പാലവും ടാർ ചെയ്ത്, ഇവര് പറയും മഴയത്ത് ടാർ ചെയ്യാൻ പാടില്ല, പക്ഷേ ആധുനിക സംവിധാനങ്ങളുള്ള ടാർ മിക്സിംഗ് ഉണ്ട്. അത് ഉപയോഗിച്ച് രണ്ട് പാലവും ടാർ ചെയ്ത് ഗതാഗത സഞ്ചാര യോഗ്യമാക്കണമെന്നാണ് എന്റെ ആവശ്യം. ഇവിടെ കുരുങ്ങി കിടക്കുന്ന ആംബുലൻസുകള്, ഫയർ, അങ്ങനെ അത്യാവശ്യ കാര്യങ്ങൾക്ക് പോകുന്ന എല്ലാ വാഹനങ്ങളും ഈ muvattupuzha നഗരത്തില് കുരുങ്ങി കിടക്കുവാണ്. വാഹന ഗതാഗതം നടത്തുന്ന ഏവരുടെയും പേടി സ്വപ്നമാണ് ഇന്ന് muvattupuzha നഗരം. അത് മാറിക്കിട്ടണം. ഈ രണ്ട് പാലം അടിയന്തരമായിട്ട് ടാർ ചെയ്ത് സഞ്ചാര യോഗ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ഞാൻ ഈ പാലത്തിന്റെ കൈവരിയിൽ നിന്ന് സമരം ചെയ്തത്.